പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പ്രസിഡന്റായ ജാമിയ നൂരിയയുടെ സമ്മേളനത്തിൽ നിന്നും സമസ്ത യുവജന വിഭാഗം സംസ്ഥാന വർക്കിംഗ് സെക്രട്ടറി അബ്ദുൾ ഹമീദ് ഫൈസി അമ്പലക്കടവിനെ ഒഴിവാക്കിയത് വിവാദത്തിൽ. നടപടിക്കെതിരെ എസ് കെ എസ് എസ് എഫിനെ ഉൾപ്പെടെ ഗൾഫ് ഘടകങ്ങൾ പ്രതിഷേധവുമായി രംഗത്തെത്തി. ക്രിസ്തുമസിന് കേക്ക് മുറിച്ചത് അടക്കമുള്ള വിഷയങ്ങളിൽ സാദിഖലി തങ്ങളുമായുള്ള വിജോ വിയോജിപ്പ് പരസ്യമായി പ്രകടിപ്പിച്ചയാൾ കൂടിയാണ് ഹമീദ് ഫൈസി അമ്പലക്കടവ്.
പട്ടിക്കാട് ജാമിയ നൂറിയ സമ്മേളനം ഇന്ന് തുടങ്ങാനിരിക്കെയാണ് വിവാദമുയർന്നിരിക്കുന്നത്. വർഷങ്ങളായി സമ്മേളനത്തിൽ സ്ഥിരം പ്രഭാഷകനായിട്ടുള്ള എസ് വൈ സംസ്ഥാന വർക്കിംഗ് സെക്രട്ടറി ഹമീദ് ഫൈസി അമ്പലക്കടവ്, S K S S F നേതാക്കളായ സത്താർ പന്തലൂർ തുടങ്ങിയവരെ പ്രഭാഷകരുടെ പട്ടികയിൽ നിന്നും ഒഴിവാക്കിയെന്ന ആരോപണമുയർത്തിയാണ് വിവാദം ഉടലെടുത്തത്. നിലവിൽ പുറത്തിറക്കിയ പ്രോഗ്രാം പട്ടികയിലൊന്നും തന്നെ ഇവരുടെ പേരുകളില്ല. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റും എസ് വൈ സംസ്ഥാന പ്രസിഡന്റുമായ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് ജാമിയ നൂരിയയുടെ പ്രസിഡന്റ്. സാദിഖ് അലി ശിഹാബ് തങ്ങൾ ക്രിസ്തുമസുമായി ബന്ധപ്പെട്ട കേക്ക് മുറിച്ചതുൾപ്പെടെയുള്ള സംഭവങ്ങൾ വിവാദമാകാൻ കാരണമായത് ഹമീദ് ഫൈസി അമ്പലക്കടവിന്റെ ഉൾപ്പെടെ പ്രസ്താവനകളായിരുന്നു. ഇതേ ചൊല്ലി ലീഗ് നേതൃത്വം ഇടപെട്ട് ഹമീദ് ഫൈസിയെയും മറ്റുള്ളവരെയും ഒഴിവാക്കിയെന്നാണ് അദ്ദേഹത്തെ അനുകൂലിക്കുന്നവർ ആരോപിക്കുന്നത്. ഈ നടപടിക്കെതിരെ S K S S F Dubai committee, U A E ഓസ്ഫോജന national committee തുടങ്ങിയവർ പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഇവരെ അനുകൂലിക്കുന്നവർ സമൂഹ മാധ്യമങ്ങളിലും പ്രതിഷേധം രേഖപ്പെടുത്തി സജീവമാണ്. എന്നാൽ സമസ്ത അധ്യക്ഷൻ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളടക്കമുള്ള മുതിർന്ന സമസ്ത നേതാക്കൾ പട്ടിക്കാട് ജാമിയ നൂരിയ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. Riyas K M R, Kerala Vision News, Kozhikode.